ഹായ് ടി എസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞായറാഴ്ചത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ തുടക്കം നമ്മുടെ താമരക്കുട്ടികളെ കണ്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം നിറയെ മുട്ടും പൂവുകളും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും മുട്ടും പൂവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലതിനൊക്കെ മുട്ടിട്ടിട്ടുമില്ല. അപ്പോൾ അതിനുള്ള പ്രതിവിധികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വളമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ദാ ഇപ്പോൾ കാണിക്കുന്നത് നാളികേരം വെള്ളമാണ് കേട്ടോ. ആ കപ്പിൽ ഞാനിങ്ങനെ എടുത്തു വെച്ചിരുന്നത്. അപ്പോൾ അത് കുറച്ച് ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഓന്ത് ആന്തൂറിയം പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനതിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ നാളികേരം വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഞാനിട്ട് അപ്പത്തിന് അരച്ച് ചേർക്കുകയാണ് പതിവ് കേട്ടോ. അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാളികേരം വെള്ളം ഒഴിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ചെടികൾക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അപ്പോൾ കുറച്ച് കിട്ടുള്ളൂ കേട്ടോ. അതിൽ കുറച്ച് ഒരു ഏകദേശം ഒരു കാൽ ബക്കറ്റോളം വെള്ളം ഡൈലൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആന്തൂറിയത്തിന് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആന്തൂറിയം പ്ലാന്റ്സിനൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എല്ലാത്തിനും ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അത് എടുക്കുന്നതിന് ഒഴിക്കുന്നതിൻ്റെ ഞാൻ വീഡിയോ ഇട്ടതായിരുന്നു കേട്ടോ. അത് എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റായി പോയി. എല്ലാ ചെടികൾക്കും ഞാൻ ഒഴിച്ചു കൊടുത്തായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് നമ്മുടെ പച്ചക്കറികൾക്ക് അവിടെ ഇവിടെയൊക്കെ എന്താ പറയുക, രണ്ട് തക്കാളി, രണ്ട് കോവയ്ക്ക, കുറച്ച് ചീര ഒക്കെ ഇങ്ങനെ പൊട്ടിക്കാൻ പാകമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളത് നമുക്ക് കുറച്ചാണെങ്കിലും നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഞാനതിങ്ങനെ പൊട്ടിച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ നാടൻ തക്കാളി ശരിക്കും അത്ര വലിപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയ തക്കാളിയാണ്. എന്നാലും ഉള്ളത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പഴുത്ത് വെറുതെ കിളിയൊക്കെ കൊത്തി പോകണ്ടല്ലോ, അങ്ങനെ ഞാനത് പൊട്ടിച്ചെടുത്തു. ഒരു അഞ്ചാറ് കോവയ്ക്കായും ഉണ്ടായിട്ടാ. അപ്പോൾ നമുക്ക് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോവയ്ക്ക ഞാനും ചേട്ടനും മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. പിള്ളേർക്കൊന്നും കോവയ്ക്കനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ മൂന്നാലെണ്ണം ആയെങ്കിലും നമുക്കൊരു ചെറിയ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് അത് തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ അതുകൊണ്ട് ആ മുറം കൊണ്ട് മുകളിൽ കുറച്ച് ചീരയും പാകമായി നിൽക്കണ്ട, അതും പൊട്ടിക്കാമെന്ന് വിചാരിച്ച് മുകളിലേക്ക് പോയപ്പോഴേക്കും എന്നേലും മുന്നേക്ക് പോകാൻ തയ്യാറായിട്ട് ഇതാ ഒരാൾ റെഡിയായിട്ട് ഞാൻ ഫസ്റ്റ് എന്നുള്ള രീതിയിലാണ് കയറിപ്പോകുന്നത്. പിന്നെ അവൻ്റെ സ്ഥലമാണല്ലോ ടെറസിൻ്റെ മുകളിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനാണ് അവിടെ കൂടുതൽ അധികാരം. അങ്ങനെ ഇതാ ഞങ്ങൾ ചീര ഇതാ ഇത്രയും കിട്ടിയിട്ടാ. ഒരു തോരൻ വയ്ക്കാനുള്ള ഒരു ചീര നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ താഴെ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ഡി എ പി കടലാസിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളത് ഞാൻ ഓരോ ഭാഗത്ത് നിന്ന് വെച്ച് വെച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഡി എ പി നമ്മൾ വെക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പോട്ടിൻ്റെ താമരപ്പൊട്ടിൻ്റെ നടുക്കായിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നോക്കിയാൽ മൊസൈക്ക് പ്ലാന്റ് ഇങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല വെൽവെറ്റ് പോലെ. അപ്പോൾ അതിങ്ങനെ എനിക്ക് തൊട്ട് നോക്കിയപ്പോൾ നല്ല, അപ്പോൾ അക്കുവും ചോദിക്കണ്ടായിരുന്നു കേട്ടോ, ഇതെന്ത് ചെടിയാണമ്മേ നല്ല രസമുണ്ടല്ലോ കാണാൻ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അക്കുവിനും നല്ല ഇഷ്ടമായി മൊസൈക്ക് പ്ലാന്റിനെ. പക്ഷെ ചേട്ടന് അത്ര ഇഷ്ടമായിരുന്നു കേട്ടോ. ചേട്ടൻ പറയണ്ടായിരുന്നു എന്തിനാ ഇത് പുല്ലൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചേക്കണേന്ന്. അത് പലതും പണ്ടേ തുടങ്ങി അങ്ങനെയാണ് കേട്ടോ പറയാറ്. ചേട്ടന് എല്ലാ അഗ്ലോണിമ ചെടികളാണെന്നും പറയും ഇതൊക്കെ ചേമ്പല്ലേന്ന്. ഇപ്പോഴാണ് കുറച്ച് ദിവസമൊക്കെ മനസ്സിലായി വന്നത്. അപ്പം ഞാൻ ചെടികൾക്കൊക്കെ വളമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പതിവ് പോലെ തന്നെ ചേട്ടൻ വെള്ളം കുറവുള്ള പാത്രത്തിലൊക്കെ വെള്ളം നിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഹോസൊക്കെ മാറ്റി മാറ്റി ഇട്ടിട്ട് വെള്ളം നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടിയാണ് ടെറസിൻ്റെ മുകളിൽ നിന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇങ്ങനെ എല്ലാ ചെടികളെയും എല്ലാത്തിലും ഇങ്ങനെ വെച്ച് കൊടുത്തു. ആ പിന്നുണ്ടല്ലോ, എന്നാൽ ഞാൻ ഓർക്ക് എന്താ പറയുക, ആന്തൂറിയത്തിന് നാളികേരം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് കാരണമുണ്ട്. പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് നാളികേരം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വളരെ ആന്തൂറിയത്തിനും ഓർക്കിഡിനൊക്കെ പൂക്കളുണ്ടാവാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കസ്റ്റമർ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ മോളെ ആന്തൂറിയത്തിനും ഓർക്കിഡിനൊക്കെ നല്ലതാണ്, നല്ലൊരു പൂക്കൾ പെട്ടെന്നുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നി സാധാരണ കേട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഒഴിക്കാനായിട്ട് ഞാൻ അപ്പത്തിന് എടുക്കണ കാരണം കൂടെ അങ്ങനെ മടി കാണിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും അതിരിക്കുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ ഇന്ന് ആന്തൂറിയത്തിന് ഒഴിക്കാം. ഓർക്കിഡ് ഞാൻ വെച്ചിട്ടല്ലോ ഇവിടെ, അപ്പോൾ കുറച്ച് ഒന്ന് പിടിക്കാണ്ടൊന്നും വെക്കാൻ ഒഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആന്തൂറിയത്തിന് ഞാൻ ഒഴിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. ആ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് എത്ര വെള്ളം ചേർത്താണ് ഒഴിച്ചതെന്നൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ ഡിലീറ്റായിപ്പോയി. അത് കഴിഞ്ഞ് ആ താമരയ്ക്കൊക്കെ വളമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വൈറ്റ് പിയോണി ആണെങ്കിൽ നിറയെ പൂക്കളാണ് കേട്ടോ. എന്താ പറയുക, വെള്ളത്താമര കാണുമ്പോൾ അങ്ങോട്ട് കൊതിയാവുക. അങ്ങനെ ഞാനൊക്കെ രണ്ടെണ്ണം നല്ല ഇങ്ങനെ വിരിയാൻ പാകത്തിന് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനെയൊക്കെ ഒന്ന് വിരിയിപ്പിച്ച് കൊടുത്തു. അപ്പോൾ നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ ഈ താമരപ്പൂക്കൾക്ക്. അപ്പോൾ അക്കു പറയണ്ട, അമ്മ ഒന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് താമരയുടെ പൂവെടുത്തിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കിയാലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ആലോചിക്കാണ്ടില്ല. ഇഷ്ടം വെറുതെ നമ്മൾ പൂക്കൾ കുറച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇഷ്ടംപോലെ പൂക്കളുണ്ടല്ലോ, അപ്പോൾ അതെടുത്ത് സോപ്പ് ഉണ്ടാക്കിയാലോ എന്നൊക്കെ പറയണപ്പോൾ എനിക്കും തോന്നി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ദാ അക്കുവിന് ഞാൻ പറഞ്ഞില്ലേ ഈ മൊസൈക്ക് പ്ലാന്റ് കണ്ടിട്ട് നല്ല ഇഷ്ടമായി. അപ്പോൾ അവൾ അതിൻ്റെ ഫോട്ടോയും ഒക്കെ എടുത്ത് അതുമ്മ കിടന്ന് തൊട്ടും തലോടിയൊക്കെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ മണമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ മണമുണ്ടോയെന്നൊക്കെ നോക്കുകയാണ്. നല്ല മണമുണ്ടെന്നൊക്കെ അവളും തലകുലുക്കിയൊക്കെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം എന്താ പറയുക ഫോട്ടോ എടുക്കലും. അപ്പോൾ അക്കു ഫോട്ടോ എടുക്കണ ചേട്ടനും ചേട്ടൻ്റെ കൂട്ടുകാരെ കാണിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിൽക്കുന്ന നമ്മുടെ പേരമരത്തുമേൽ ഒരു സൈഡിലേക്ക് മാത്രം നന്നായിട്ട് പേരക്കകളൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു പേരയ്ക്ക പൊട്ടിച്ച് കഴിക്കാനുണ്ട്. അപ്പോൾ ഇത് ഈ എനിക്കാണെങ്കിൽ പേരക്ക ഇങ്ങനെ ഒരുപാട് പഴുത്ത് പോണത് ഇഷ്ടമല്ല. എന്നാൽ ഇങ്ങനെ എന്താ പറയുക, ഒരുവിധം ഇങ്ങനെ നമുക്ക് കടിച്ച് തിന്നാൻ പറ്റണ ആ ഒരു പാകത്തിൽ ആവണം, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ രണ്ട് പേരയ്ക്ക പിടിച്ചിട്ട് ഒരെണ്ണം ഞാൻ അവിടെ ആ തിണ്ടത്ത് വെച്ചു. അവനത് ചാടി കയറി എടുത്ത് കൊണ്ടുപോയി. കാട്ടായം കണ്ടു കഴിഞ്ഞാൽ ഇപ്പം അത് തിന്നണ പോലെ. പക്ഷേ അവനിഷ്ടമൊന്നുമല്ല കേട്ടോ ഫ്രൂട്ട്സ്. ഒരു സാധനം അവനിഷ്ടമല്ലാത്തൊരു സാധനം ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സാണ്. പക്ഷെ നമ്മൾ തിന്നുമ്പോൾ ഭയങ്കര കൊതിയാണ്, എന്താണ് നമ്മൾ തിന്നണത് എന്ന് വിചാരിച്ചിട്ട് വായിൽ നോക്കി വെള്ളം ഒഴുകാണ് കേട്ടോ വായിൽ നിന്ന്. അപ്പം ഞാനതിൽ നിന്നൊരു കഷ്ണം കടിച്ചെടുത്തിട്ട് അവന് അങ്ങനെ തന്നെ കൊടുത്ത് ആ പേരയ്ക്ക അങ്ങനെ തന്നെ അവനെടുത്തിട്ട് അവന് തിന്നാനറിയില്ല. എന്ത് സാധനമായാലും അങ്ങനെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അവന് തിന്നാനറിയില്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ എന്ത് കൊടുക്കുകയാണെങ്കിലും അവന് ഒടിച്ചോ അല്ലെങ്കിൽ പൊടിച്ചൊക്കെയാണ് കൊടുക്കാറ് കേട്ടോ. അങ്ങനെ ഞാനതിൽ നിന്നൊരു കഷ്ണം എടുത്ത് കൊടുത്തു. വലിയ കാര്യത്തിന് വെള്ളം ഒലിപ്പിച്ച് നിൽക്കണ കണ്ടപ്പോൾ ഇപ്പോൾ തിന്നുമെന്ന് വിചാരിച്ചു. പക്ഷെ അവന് ഇഷ്ടപ്പെട്ടില്ല, അവനത് കളഞ്ഞു കേട്ടോ. വീണ്ടും ഞാൻ തിന്നണ നോക്കിയിട്ട് വായി നോക്കി നിൽക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാത്തതുകൊണ്ടാന്ന് തോന്നും. കൊടുത്ത് കൊടുത്തിട്ട് അവനിങ്ങനെ ഒന്ന് കടിച്ച് നോക്കാൻ അവന് ഇഷ്ടപ്പെടാണ്ട് അവൻ കളയാണ് ചെയ്തത് കേട്ടോ. ആ എന്നിട്ട് ഞങ്ങൾ രണ്ട് പേരുടെയും ചേട്ടൻ്റെയും എൻ്റെയും അടുത്തേക്ക് മാറി മാറി വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെ തിന്നണതാണെന്ന് വിചാരിച്ചിട്ട് വാങ്ങിക്കും. പക്ഷേ വാങ്ങിച്ചിട്ട് അവന് ഇഷ്ടമല്ല തിന്നാനായിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ പറയണേട്ടാ, ഞാൻ തിന്നണത് തന്നെയാണ് നിനക്ക് തന്നെയെന്ന് പറഞ്ഞിട്ട് മണ്ടൂസിനത് മനസ്സിലാവണില്ല. എന്നിട്ട് വീണ്ടും കടിച്ച് നോക്കും, വീണ്ടും കളയും. ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ സ്ഥിതി. എന്നിട്ട് പിന്നെയും എൻ്റെ എനിക്ക് പിന്നെ ഉമ്മ തരലായി, ഭയങ്കര സ്നേഹം. അവന് പറഞ്ഞിട്ട് അങ്ങോട്ട് മനസ്സിലാവണില്ല, കണ്ടിട്ട് മനസ്സിലാവണില്ല കൊച്ചിന്. പിന്നെ ഇതാ ഭയങ്കര സ്നേഹിക്കലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനെന്നിട്ട് വന്ന് അവിടെ ചാരി നിന്നപ്പോഴേക്കും പിന്നെ അടുത്തതാ ആട്ടിൻകുട്ടിയുടെ പോലെ പ്ലാവല പറിച്ച് തിന്നണ്. പ്ലാവല ഇട്ട് കടിച്ച് വലിച്ച് താഴത്തേക്ക് ഇടാം. എന്ത് സാധനം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞാൻ മുകൾ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തത്. ഇപ്പോൾ വീണ്ടും അവൻ ആദ്യം ചക താഴെ നിന്ന് ചകിരിമടലും സംഭവങ്ങളും ഒക്കെ മുകളിലേക്ക് കൊണ്ടുവന്ന് നിരത്തുന്നുണ്ട്. അത് എന്ത് സാധനം കിട്ടിയാലും മുകളിൽ കൊണ്ടുവന്നിട്ട് കളിക്കലാണ് അവൻ്റെ മെയിൻ ജോലി. അപ്പോൾ ഞാനവിടെ നിന്ന് പേരക്ക തിന്നണം കേട്ടോ, നല്ല രസമാണ്. കാരണം നമ്മളിവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നല്ല നേരം പോക്കാണ്. പേരയ്ക്കൊക്കെ കടിച്ച് തിന്ന് നല്ല നിൽക്കാനുണ്ട്. അപ്പം ഞാൻ ഇത് കണ്ടില്ലേ, ആ മുകളിലേക്ക് എന്തോ ഒരു സൗണ്ട് താഴെ നിന്ന് കേട്ടപ്പോൾ ആ അവിടെ നിന്ന് അവനങ്ങനെ എത്തിച്ച് നോക്കും. അപ്പോൾ ഇതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഒരു സൈഡിൽ ആ പൊക്കത്ത് ഇങ്ങനത്തെ തിണ്ടമ്മേൽ ഈ ചെടികൾ വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ബോഗൺവില്ല വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് പൂക്കളുണ്ടാവും. പക്ഷേ എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അവനിങ്ങനെ ചെന്ന് എത്തിച്ച് നോക്കും. അപ്പോൾ അവിടെ ചട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നിലത്തേക്ക് പോകുമല്ലോ. കണ്ടില്ലേ, എല്ലായിടത്തും ചെന്ന് ഓടി പാഞ്ഞ് കിടന്ന് നോക്കുകയാണ്. മയിലിൻ്റെ എന്തോ ഒരു സൗണ്ട് കേട്ടു. പിന്നെ അതേ ഓടി പാഞ്ഞ് നടന്ന് വെപ്രാളടിച്ചിട്ട് നടക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇനിയിപ്പോൾ കോഴീനെ അഴിച്ചു വിടേണ്ട സമയമായി. വൈകുന്നേരം ഒരു ഇത്തിരി നേരം മാത്രമാണ് കോഴീനെ അഴിച്ചു വിടുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവനെ കൂട്ടി കയറ്റിയില്ലെങ്കിൽ കോഴീനെ അഴിച്ചു വിടാൻ പറ്റില്ല. അവൻ അവനും കോഴിയായിട്ട് അത്ര അങ്ങോട്ട് സെറ്റല്ല. അവനിഷ്ടമല്ല കേട്ടോ കോഴികളെ എന്നല്ല, ഒരു ജീവികളെയും ആ വീടിൻ്റെ പരിസരത്തേക്ക് അടുപ്പിക്കില്ല. അപ്പോൾ ഇവനെ കയറ്റാൻ വേണ്ടിയിട്ട് ചേട്ടൻ ആദ്യം തന്നെ ബിസ്ക്കറ്റ് എന്താണ്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല. ബിസ്ക്കറ്റൊന്നും കൊണ്ട് ഞാൻ കയറില്ല, ഒരു ബിസ്ക്കറ്റിന് വേണ്ടിയിട്ട് കൂട്ടി കയറണ എന്തിനാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ചെറിയൊരു കഷ്ണം ജിലേബി എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് നാഗവല്ലീനെ വിളിച്ച് വരുത്തണ പോലെയാണ് കേട്ടോ അവൻ ഓരോ കഷ്ണം മണപ്പിച്ച് മണപ്പിച്ച് കൂട്ടി കയറ്റിട്ടാ. അപ്പം മധുര സാധനങ്ങളൊന്നും പട്ടിക്കുട്ടികൾക്ക് അധികം കൊടുക്കാൻ പാടില്ല എന്നറിയാം. പക്ഷേ അവനെ കൂട്ടി കയറ്റാനായിട്ട് ഇതല്ലാതെ ഒരു മാർഗ്ഗമില്ല. അത്ര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചാൽ മാത്രമേ അവൻ കൂട്ടി കയറ്റുള്ളൂ, കൂട്ടി കയറുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞു കഷ്ണം ജിലേബി എടുത്ത് കാണിച്ച് പറ്റിച്ച് അവനെ കൂട്ടി കയറ്റി കഴിഞ്ഞിട്ട് ഇതാ കോഴീനെ അഴിച്ചു വിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ കോഴീനെ അഴിച്ചു വിടാൻ വേണ്ടി വന്നപ്പോഴേക്കും കോഴി മുട്ടയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്ക എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സൈഡിലൊരു പലകയൊക്കെ വെച്ചിട്ട് മറച്ചിട്ടാണ് മറച്ച് വെച്ചേക്കാണ്. അപ്പോൾ അത് കാരണം കാക്കകൾക്ക് കാണില്ല, പെട്ടെന്ന് നമുക്കും കാണില്ല കേട്ടോ മുട്ട അവിടെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ മുട്ട എടുത്ത് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞിട്ട് കോഴീനെ അഴിച്ചു വിടാണ് കേട്ടോ. ഈ കോഴികൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികളാണ്. അതുകൊണ്ട് തന്നെ നാടൻ കോഴികളുടെ പോലെ ഇവറ്റിങ്ങൾ തന്നെ ഇറങ്ങൂല്ല, തന്നെ കയറൂല്ല കേട്ടോ. എന്താ ഇപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയതുള്ളൂ കേട്ടോ. അന്ന് കിട്ടിയ കോഴികൾ ഇപ്പോൾ ഏകദേശം അഞ്ചാറ് മാസമായിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ അവർ മുട്ടയിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത്ര ഭയങ്കര വലിയ മുട്ടയല്ല, എന്നാൽ തീരെ ചെറിയ മുട്ടയല്ല കേട്ടോ. അപ്പോൾ ഒരു കോഴീനെ പിടിച്ച് വെച്ചിട്ട് പിടിച്ച് പുറത്തേക്ക് എടുക്കാൻ നോക്കിയപ്പോഴേക്കും അതിന് തീരെ ഇഷ്ടമില്ല വരാനായിട്ട്. അത് അവിടെ തന്നെ അങ്ങോട്ട് ഞാൻ ഇങ്ങോട്ട് എടുക്കുമ്പോൾ അത് അങ്ങോട്ട് ബലം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിനെ അവിടെ തന്നെ വെച്ചിട്ട് ബാക്കി കോഴികളെ ഇറക്കി വിട്ടിട്ട് അവസാനമാണ് അവസാനമാണ് മറ്റേ കോഴികളെ ഇറക്കിയത് കേട്ടോ. അങ്ങനെ കോഴികളെ കഴിച്ച് വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ ഇരുന്നു. പിന്നെ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കണം. ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് ഞങ്ങൾ വൈകുന്നേരം പുറത്തേക്കൊന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം നേരത്ത് മാത്രമാണ് കേട്ടോ കോഴികളെ ഞാൻ അഴിച്ചു വിടാറുള്ളൂ. പകലൊക്കെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിറയെ കുറുക്കന്മാരുടെ ശല്യമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു രണ്ട് പേരെ മാറി മാറി മാത്രമേ നമുക്ക് അഴിച്ചു വിടാൻ പറ്റുള്ളൂ. ഒരുമിച്ച് രണ്ട് കൂട്ടരെയും കൂടി അഴിച്ചു വിടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, നമ്മളിങ്ങനെ ഓരോ വീഡിയോയിലൊക്കെ കാണുന്നുണ്ട് കോഴികളും പട്ടികളും പൂച്ചകളൊക്കെ ആയിട്ട് എന്തൊരു കൂട്ടായിട്ട് നിൽക്കണേ. പക്ഷേ ഇവനെ ചെറുപ്പത്തിലേ തുടങ്ങി ഇങ്ങനെ പഠിപ്പിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവന് ഇവരായിട്ട് അത്ര കൂട്ടില്ലാത്തത്. അങ്ങനെ കോഴികളെയൊക്കെ വൈകുന്നേരം കുറച്ച് നേരം അഴിച്ചു വിട്ട് അവരെയൊക്കെ കയറ്റി ലക്കിനെയും നേരത്തെ അഴിച്ചു വിട്ടായിരുന്നല്ലോ എല്ലാവരെയും എന്താ പറയുക കൂട്ടിലൊക്കെ കയറ്റി വിളക്ക് കത്തിച്ച് വെച്ചൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ എടുത്ത് വെച്ച് ഇതാ ഞങ്ങൾ ഇരുട്ടായതോടുകൂടി ഒന്ന് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പകൽ മുഴുവനും പണിയെടുത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേ ഇത്തിരി എന്തെങ്കിലും ഒരു നേരം പോക്ക് ഒരു രസമല്ലേ. വൈ എനിക്ക് കൂടുതലും ഇങ്ങനെ ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് രാത്രി പുറത്ത് പോണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്നതിന് കാരണമുണ്ട് കേട്ടോ. അപ്പോൾ നാളെ കണ്ണൻ്റെ ബർത്ത്ഡേ ആണ്, മാർച്ച് പതിനൊന്നാം തീയതി കണ്ണൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ മാർച്ച് മാസത്തിൽ തന്നെയാണ്, കുംഭമാസത്തിൽ ഇപ്പോൾ തന്നെയാണ് അച്ഛൻ്റെയും മോൻ്റെയും പിറന്നാൾ വരുന്നത് കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ ബർത്ത്ഡേ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും ലീവില്ലാത്ത ഒഴിവുള്ള ദിവസമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചേട്ടനാണെങ്കിൽ തിങ്കളാഴ്ച നൈറ്റാണ്, ഹോസ്പിറ്റൽ ഡ്യൂട്ടിയാണ്, നൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തിങ്കളാഴ്ച ഉണ്ടാവില്ല. അപ്പോൾ ഞായറാഴ്ച ഞങ്ങളതിൻ്റെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഇന്ന് പുറത്ത് ഫുഡ് ഫുഡ് പുറത്തുനിന്നാവാമെന്ന് വിചാരിച്ചിട്ട് മാള പൊയ്യയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലിട്ട് ഇറക്കി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ബ്ലൂ ലഗൂൺ എന്നാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ.
അപ്പോൾ ഇന്നിപ്പോൾ കണ്ണൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കണ്ണൻ്റെ ഇഷ്ടത്തിന് ഇട്ട് കൊടുത്തു. എവിടെ വേണം എന്ത് വേണമെന്ന് കണ്ണനോട് തീരുമാനിച്ചോളാൻ പറഞ്ഞിട്ട് ഞങ്ങളിതാ ഒരു പുഴയോരത്തുള്ളൊരു റെസ്റ്റോറൻറ്റിനാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ചെല്ലുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഇരുന്നൂറ് രൂപയ്ക്ക് പാസ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കഴിച്ച് കഴിയുമ്പോൾ ആ ഒരു ഇരുന്നൂറ് രൂപ അതിൽ കുറച്ച് തരും കേട്ടോ. അപ്പോൾ നോക്കിയാൽ പുഴയുടെ ഉള്ളിൽ കുറേ അങ്ങോട്ട് നടക്കണം കേട്ടോ. പുഴയാണ്, പുഴയിൽ അപ്പോൾ നിറയെ ലൈറ്റുകളൊക്കെ ഇട്ട് നല്ല രസമാണ് കേട്ടോ. എന്താ പറയുക, അടിപൊളിയാണ് അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ. നല്ല രസമുണ്ടായിരുന്നു. കണ്ണൻ പറയാ കണ്ണന് നല്ല ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി കേട്ടോ. ഫുഡ് പക്ഷേ ഭയങ്കര ഹെവി ആയിപ്പോയി. രാത്രി നമുക്ക് ഇത്രയും ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിച്ച് വയ്യാണ്ടായി എന്ന് പറയാം. അപ്പോൾ അവിടെ കൂടുതലും വെച്ചാൽ എന്താ പറയുക, മീൻ, എന്താ പറയുക, കായൽ മത്സ്യം അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ കണ്ണന് മീൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. അവൻ ചട്ടി പൊറോട്ട കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചട്ടി പൊറോട്ട ഉണ്ട്, ചട്ടി ബിരിയാണി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നത് കേട്ടോ. അപ്പം അക്കൂനാണെങ്കിൽ കുഴിമന്തി കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം. പിന്നെ ഇന്നിപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവൻ്റെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അങ്ങനെ ഇവിടെ വന്നു അപ്പോഴേക്കും ചട്ടി പൊറോട്ട ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഒരു ബോട്ടിൻ്റെ ഷേപ്പിലൊക്കെ ഒരു ഉള്ളൊരു റെസ്റ്റോറൻ്റാണ്. വെള്ളത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ, വെള്ളത്തിലാണ്. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട്, ആ ബോട്ടാണോ? ചേട്ടൻ പെട്ടെന്ന് ദൂരെ നിന്ന് ഇങ്ങനെ കണ്ടപ്പോൾ വിചാരിച്ചു ബോട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ഈ ബോട്ടിൽ കയറേണ്ട വേറെ ബോട്ടിൽ കയറിയതെന്ന്. അപ്പം ഞങ്ങൾ ചേട്ടനെ കളിയാക്കിയിട്ട് അത് ബോട്ടൊന്നുമല്ല, അത് ബോട്ടിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന റെസ്റ്റോറൻ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ആ ഫുഡ് എത്തി. ചട്ടി പൊറോട്ട കിട്ടിയില്ല, ചട്ടി ബിരിയാണിയാണ് കിട്ടിയത്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഹെവി ആയിപ്പോട്ടാ. ചട്ടി ബിരിയാണിയിൽ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അക്കൂന് കണ്ടപ്പോൾ തന്നെ പറഞ്ഞപ്പോൾ തന്നെ അവൾ പറഞ്ഞു അവൾക്ക് അത്രയും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവൾ വെറും ചിക്കൻ ബിരിയാണി മാത്രമാണ് കഴിച്ചത്. ചേട്ടൻ ചട്ടിച്ചോറാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹെവി ഫുഡായിപ്പോയി. ബിരിയാണി രാത്രി കഴിച്ചത് അബദ്ധമായി എന്ന് തോന്നി. എന്തായാലും ഫുഡൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ബില്ലൊക്കെ സെറ്റിൽ ചെയ്ത് കണ്ണൻ്റെ ബർത്ത്ഡേ ആഘോഷം ഇങ്ങനെ ഒരു ചെറിയ രീതിയിൽ കഴിഞ്ഞു. സാധാരണ ഞങ്ങൾ വീട്ടിൽ തന്നെ പായസമൊക്കെ ഉണ്ടാക്കി അങ്ങ് എന്താ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിൽ ബിരിയാണി അവന് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കുകയാണ് പതിവ്. ഇന്നിപ്പോൾ വീട്ടിൽ തിങ്കളാഴ്ച ആരും ഇല്ലാത്ത കാരണം ഇങ്ങനെയാക്കി ഞായറാഴ്ച സെലിബ്രേഷൻ ആക്കി കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഞായറാഴ്ച വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.